കഴിഞ്ഞ 25 വർഷമായി ഫോട്ടോഗ്രാഫി മേഖലയിലെ നിറസാന്നിധ്യം കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് സ്വദേശി നിറം രാജേഷ്. കണ്ണൂർ ബിഹൈൻഡ് the curtain ഗ്രൂപ്പിന്റെ ഈ വർഷത്തെ സംസ്ഥാനതല കലാശ്രീ പുരസ്കാരത്തിന് അർഹനാണ് ശ്രീ നിറം രാജേഷ്. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, മൊമന്റോ, ട്രോഫി നിർമ്മാണം തുടങ്ങി നിരവധി സേവനങ്ങൾ നിറം ഡിജിറ്റലിലൂടെ നൽകാൻ രാജേഷിന് സാധിക്കുന്നു. വൈവിധ്യങ്ങളുടെ നിറം ചാർത്തി വിവിധ മേഖലകൾ കീഴടക്കുകയാണ് ഈ സംരംഭകൻ.
ഇന്നത്തെ അറിയാതിടങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ 25 വർഷമായി ഫോട്ടോഗ്രാഫി മേഖലയിലും കലാപ്രവർത്തന മേഖലയിലും തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നിറം രാജേഷ് ഏട്ടനെയാണ്. നമസ്കാരം രാജേഷ് ഏട്ടൻ.
നമസ്കാരം.
രാജേഷ് ഏട്ടന് ഈ ഫോട്ടോഗ്രാഫിയോട് താല്പര്യം തോന്നിയത് എങ്ങനെയാണ്?
ഫോട്ടോഗ്രാഫിയോട് താല്പര്യം തോന്നിയത് എൻ്റെ കോളേജ് കാലഘട്ടത്തിലാണ്. കോളേജ് കാലഘട്ടത്തിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ പഠിത്തത്തിൽ അത്ര മുന്നോട്ടൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് ഫോട്ടോഗ്രാഫി പിന്നെ എന്നത് പഠിക്കാനുള്ളൊരു അവസരം എൻ്റെ അച്ഛൻ കോളേജ് രാവിലെ ആണെങ്കിൽ ഉച്ച മുതൽ ഒരു സ്റ്റുഡിയോയിൽ ഫോട്ടോഗ്രാഫി പഠിക്കാൻ എന്നെ കൊണ്ടാക്കിയതാണ് ഒരു ഈ മേഖലയിലേക്ക് എത്താനുള്ളൊരു കാരണം. കാരണം അത് നമ്മൾ പെട്ടെന്ന് ഇതായിട്ട് പോകുന്നതല്ല, പഠിത്തത്തിൻ്റെ കൂടെ തന്നെ ഒരു ജോലി, അത് അങ്ങനെ ഒരു സിസ്റ്റം വരണം എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ കൂടുതൽ മനസ്സിലാവുന്നത്. കാരണം 2 കൊല്ലം കൊണ്ട് പ്രീ ഡിഗ്രിക്ക് പോയിട്ട് ഒന്നും കാര്യമായിട്ടൊന്നും പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതേസമയം ഫോട്ടോഗ്രാഫി ഈ 2 കൊല്ലം കൊണ്ട് ഫോട്ടോഗ്രാഫി മേഖലയിലെ എല്ലാ കാര്യങ്ങളും പഠിച്ച് പ്രീ ഡിഗ്രി കഴിയുമ്പോൾ ഒരു സ്റ്റുഡിയോ തുടങ്ങാനുള്ള വിധത്തിലേക്ക് ഞാൻ എത്തി. അതാണ് ആ ഒരു 2 കൊല്ലത്തെ ഇതിൻ്റെ ഒരു ഗുണം, എനിക്ക് കിട്ടിയ ഒരു ഗുണം. അങ്ങനെയാണ് ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വരാനുണ്ടായ ഒരു കാരണം.
25 വർഷങ്ങളിലെ പ്രവൃത്തി പരിചയം വെച്ച് ഫോട്ടോഗ്രാഫിയിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
25 വർഷം എന്ന കാലയളവ് ഫോട്ടോഗ്രാഫിയിൽ ഭയങ്കര മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ഞാനൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫിയിലാണ് 25 കൊല്ലം മുമ്പേ തുടങ്ങിയത്. പിന്നീട് അത് 2000 കാലഘട്ടത്തിൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയിലേക്ക് വരികയും കോയമ്പത്തൂർ പോയിട്ട് ആ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി കോഴ്സ് പഠിച്ച്, അന്ന് കേരളത്തിൽ വളരെ ചുരുക്കം സ്റ്റുഡിയോകൾ മാത്രമേ ഡിജിറ്റൽ സ്റ്റുഡിയോ ആയിട്ടുള്ളൂ. കണ്ണൂർ ജില്ലയിൽ നിറം ഡിജിറ്റൽസ്, കൈരളി സ്റ്റുഡിയോ വളപട്ടണം, കാഞ്ഞങ്ങാട് ഒരു ആദർശ സ്റ്റുഡിയോ, ഈ ഒരു 3 സ്റ്റുഡിയോകൾ മാത്രമേ അക്കാലത്ത് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയിലേക്ക് വന്നിട്ടുള്ളൂ 2000 കാലഘട്ടത്തിൽ. പിന്നീട് അതിവേഗം അത് ഫോട്ടോഗ്രാഫി മാറുകയും ഓരോ ദിവസവും അത് മാറിക്കൊണ്ടിരിക്കുകയും ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്ക് ഫോട്ടോഗ്രാഫി മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരുപാട് പേരുടെ തൊഴിലില്ലാതാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനൊരു പ്രതിവിധി എന്നോണം നമ്മൾ 25 കൊല്ലമായിട്ട് പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, വൈവിധ്യവൽക്കരണത്തിലൂടെയാണ് നമ്മൾ ഈ ഫോട്ടോഗ്രാഫി മേഖല ഈ ഒരു കാര്യം ഓവർകം ചെയ്തത്. കാരണം മൊമെന്റോ, ട്രോഫി, ID card എന്ന് വേണ്ട 25ഓളം സേവനങ്ങളാണ് നിറം ഡിജിറ്റൽസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കണ്ണൂർ ജില്ലയിൽ നിന്ന് കേരളത്തിലല്ല ഒരു 5ഓ 6ഓ പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം എന്നുള്ള സ്റ്റുഡിയോ കണ്ണൂർ ജില്ലയിൽ ഞങ്ങളുടേത് മാത്രമേ ഉള്ളൂ.
ഫോട്ടോഗ്രാഫി മേഖല കൂടാതെ വീഡിയോഗ്രാഫി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
ഫോട്ടോഗ്രാഫി മേഖല കൂടാതെ വീഡിയോഗ്രാഫിയൊക്കെ ഞങ്ങൾ ഒരു 25 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെടുത്തു പറയത്തക്ക ഒരു ഇത് ചെയ്തിട്ടുള്ളത് the hands of mother എന്ന പേരിലൊരു ഡോക്യുമെൻ്ററി 2006 നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡൽഹിയിൽ നിന്ന് സോണിയാഗാന്ധിയൊക്കെയാണ് പ്രകാശനം ചെയ്തത് ആ സമയത്ത്. അത് പിന്നെ ഇറ്റലിയിൽ ആയിരുന്നു ഈ മദർ സാല, ചെറുകുന്ന് കനോഷ്യൻ കോൺവെൻറ്റിലെ ഒരു മദർ സാല 2010 അവർ മരിച്ചത്, ഏപ്രിൽ 3-ന്. അപ്പോൾ അവരെ പറ്റിയൊരു documentary the hands of mother എന്ന പേരിൽ ചെയ്ത് വളരെ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് പിന്നെ സോഷ്യൽ മീഡിയ ഒന്നും സജീവമല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതൊക്കെ വേറെ ലെവലിലേക്ക് പോകേണ്ട ഡോക്യുമെൻ്ററി ഒക്കെ ആയിരുന്നു. കാരണം ആ ഒരു മദർ ചെയ്തിട്ടുള്ള കുറേ പ്രവർത്തനങ്ങളുണ്ട് ചെറുകുന്നിൽ. അത് നാളെ ഒരു 50ഓ 100ഓ വർഷം കഴിഞ്ഞാൽ അവരെയൊക്കെ വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിക്കും. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഡോക്യുമെൻ്ററിയൊക്കെ ആയിട്ടും നമ്മളും നാളെ നമ്മളൊക്കെ മണ്ണിലിടിഞ്ഞു പോയാലും നമ്മളൊക്കെ ഓർമ്മപ്പെടുത്താൻ ഒരു സിഗ്നേച്ചർ എന്ന നിലയിൽ ആ the hands of മദറൊക്കെ.
അതിന്റെ സംവിധായകൻ ആരാണ്?
സംവിധായകൻ ലിയോൺ കെ തോമസ് എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. ഇപ്പോൾ സിനിമയിലെ സംവിധായകനാണ്. ഒരു ഫിലിം ചെയ്തിട്ടുണ്ട്, അടുത്ത പടം ചെയ്യാൻ പോകുന്നു. അവൻ അതിൽ നിർമ്മിക്കുകയും വീഡിയോഗ്രാഫി ചെയ്യുകയും രണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ അതിൽ വീഡിയോഗ്രാഫി ചെയ്യാം, രണ്ടും ചെയ്തല്ലേ?
ആ സമയത്തൊക്കെ എന്താണെന്നറിയില്ല, അവർ ആ മദറിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങൾ കണ്ട് അവർ ഇഷ്ടപ്പെട്ട് ഇത് പുറം ലോകം അറിയണം എന്ന് വെച്ചിട്ടാണ്. ഇറ്റലിയിലെ മിലാനിലായിരുന്നു അവരുടെ ജനനം. അതുകൊണ്ട് ആ ഇറ്റലിയിലേക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാനും അത് അന്നേരം ഇറ്റലി ഭാഷ അറിയുന്ന ഇത് സോണിയാഗാന്ധിക്ക് കണ്ട് അതൊക്കെ ഇഷ്ടപ്പെട്ട് നല്ല ഒരു അപ്രീസിയേഷനൊക്കെ ആ സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. UPA ഗവൺമെൻറ്റിൻ്റെ ഒരു കാലഘട്ടത്തിലാണത്. രണ്ടാമത്തെ ഒരു ഡോക്യുമെൻ്ററി നിർമ്മിക്കുകയും ക്യാമറ വീഡിയോ ഗ്രാഫി ഛായാഗ്രഹണം നടത്തുകയും ചെയ്തൊരു ഡോക്യുമെൻ്ററി the return എന്ന് പറഞ്ഞിട്ടുള്ളായിരുന്നു. അതായത് ആ കുട്ടികളിലെ ആത്മഹത്യാ പ്രവണതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു കോവിഡ് സമയത്ത് വെറുതെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ദേശീയ അവാർഡ് ജേതാവായ അനീഷ് നാറാത്താണ് അത് സംവിധാനം ചെയ്തത്. ഒട്ടേറെ പിന്നെ ബഹുമതികളും പുരസ്കാരങ്ങളും അതിന് കിട്ടുകയുണ്ടായി. കാരണം World Suicide Prevention Day September 10 അതിനാണ് ഞങ്ങൾ ആ പിന്നെ ഇത് ഡോക്യുമെൻ്ററി പിന്നെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ അത് പിന്നെ കുട്ടികൾ ഒരുപാട് കുറച്ച് സ്കൂളുകളിലൊക്കെ ജില്ലാ പഞ്ചായത്ത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ കുറച്ച് സ്കൂളുകളിലൊക്കെ നമുക്ക് കാണിക്കാനുള്ളൊരു അവസരമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയും അത് അതിന് പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇനി ഏത് സമയത്തായാലും the return എന്ന് പറഞ്ഞ ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടിരുന്ന ഒരു ഇതായിരുന്നു.
തീർച്ചയായും.
അത് ഒരു നല്ല രീതിയിൽ ആ കുട്ടിക്കൊക്കെ പുരസ്കാരങ്ങളൊക്കെ, അതിൽ അഭിനയിച്ച കുട്ടിക്ക് CPIM Kannur ജില്ലാ സമ്മേളനത്തിൽ, കഴിഞ്ഞ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് മികച്ച നടിക്കുള്ള ഒരു പുരസ്കാരമൊക്കെ ആ ഡോക്യുമെൻ്ററിക്ക് കിട്ടുകയുണ്ടായി.
TV Rajesh MLA ആയിരുന്നു ആ സമയത്ത് അത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഈ ഫോട്ടോഗ്രാഫി മേഖലയിലെ പ്രവർത്തനം കൂടാതെ കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ സജീവമായിട്ട് ഇടപെടുന്ന ഒരു യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബ്ബ് കല്യാശ്ശേരിയുടെ പ്രസിഡന്റാണ് ഇപ്പം ഞാൻ. കഴിഞ്ഞ മെയ് 12-ന് ബാംഗ്ലൂരിൽ, എറണാകുളത്ത് വെച്ച് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന ഒരു പ്രസ്ഥാനം പിറവിയെടുക്കുകയും ഇപ്പോൾ 10 രാജ്യങ്ങളിലായിട്ട് 200ഓളം ക്ലബ്ബുകൾ, ഏകദേശം 2500ഓളം മെമ്പർമാരുള്ള 10 രാജ്യങ്ങളിലായിട്ട് ഈ സാമൂഹ്യ സാംസ്കാരിക സംഘടന ചാരിറ്റി സർവീസ് ത്രൂ ലൈഫ് എന്ന ഒരു ചാരിറ്റി സംഘടന, അതിലൂടെ ഒരുപാട് പേർക്ക് പിന്നെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ചെറിയൊരു കാലയളവ് 10 മാസമേ ആയിട്ടുള്ളൂവെങ്കിലും സംഘടന ഒരുപാട് പ്രവർത്തനങ്ങൾ, സേ നോ ടു ഡ്രഗ് എന്ന ഇപ്പോൾ പുതിയ വിപത്തിനെതിരെ പോലും നമ്മുടെ സംഘടന യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ നന്നായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കല്യാശ്ശേരി ക്ലബിൻ്റെ പ്രസിഡന്റും അതിൻ്റെ ഡിസ്ട്രിക്റ്റിൻ്റെ അസോസിയേറ്റ് ബുള്ളറ്റിൻ എഡിറ്ററുമായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലൂടെ നല്ലൊരു പിന്നെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ യങ് മൈൻഡ്സ് ക്ലബ്ബ് രൂപീകരിക്കാനുണ്ടായ കാരണം എന്താണ്?
യങ് മൈൻഡ്സ് ക്ലബിൻ്റെ രൂപീകരണം ഈ എറണാകുളത്ത് വെച്ചിട്ട് മെയ് കഴിഞ്ഞ 2024 മെയ് 12-നാണ്. ഞങ്ങൾക്ക് അതിൻ്റെ സാധാരണ പ്രവർത്തകരായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ KC സാമുവലാണ്, ബാംഗ്ലൂരുള്ള. India area president Anto K Antony, India area secretary Michael K Michael. ഇങ്ങനെ ഒരു പിന്നെ ഈ പ്രവർത്തന മേഖലയിൽ ഒരുപാട് വർഷത്തെ 10ഓ 30ഓ 40ഓ വർഷത്തെ പരിചയമുള്ള ആൾക്കാർ ബാംഗ്ലൂർ ബേസ്ഡ്, അതായത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഇന്റർനാഷണൽ സംഘടന. അത് ആദ്യത്തെ ഒരു സംഭവമാണ്, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ സംഘടന. മറ്റുള്ള റോട്ടറി ക്ലബ്ബും ലയൺസ് ക്ലബ്ബും ഒക്കെ പുറത്ത് അമേരിക്കയിലും ജനീവയിലൊക്കെയാണ് അതിൻ്റെ ആസ്ഥാനം വരുന്നത്. ഇത് ബാംഗ്ലൂരാണ് നമ്മുടെ യങ് മൈൻഡ്സ് ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രവർത്തനങ്ങൾ കേരളത്തെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ലോണം പറ്റുന്നു. കേരളത്തിലിപ്പം ഓരോ ദിവസവും ഓരോ പുതിയ ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം 26-ന് എറണാകുളത്ത് നമ്മുടെ കല്യാശ്ശേരി ക്ലബിൻ്റെ ഒരു ബേബി ക്ലബ്ബ് എറണാകുളത്തൊരു കൊച്ചിൻ മെട്രോപോളിറ്റൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും പുതിയ ക്ലബ്ബ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ക്ലബിലേക്ക് അടക്കുന്ന ഡ്യൂസ് എന്ന് പറയുന്നത് ഒരു കൊല്ലം 1000 രൂപയ്ക്കേ വരുന്നുള്ളൂ. മറ്റുള്ള ക്ലബ്ബുകളിൽ 50,000, 30,000, 40,000 ഒക്കെ ഒരു കൊല്ലം ഒരാളുടെ കയ്യിൽ നിന്ന്. നമ്മുടെ സംഘടന പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നുള്ള പൈസ കൊണ്ട് പുറത്തുള്ള ആൾക്ക് ജീവിക്കാനല്ല, നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇവിടെ തന്നെ നമ്മൾ ചെയ്യുക. നമ്മൾ അതിലൂടെ നമ്മളെ ചെറിയൊരു പിന്നെ ഇത് മാത്രം നമ്മളെ ഈ സംഘടനയൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു ചെറിയൊരു നാമമാത്ര തുക മാത്രം എടുക്കുന്നതുകൊണ്ട് ഈ ഇന്റർനാഷണൽ ക്ലബിലേക്ക് ഇപ്പം കുത്തൊഴുക്കാണ് നമ്മുടെ ഈ ക്ലബിലേക്ക്. കാരണം ഓരോ ദിവസവും ഓരോ ക്ലബ്ബ് വരുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിപ്പോൾ വളരെ ഒരു പ്രതീക്ഷ, ഒരു 5 കൊല്ലമൊക്കെ എടുക്കുമ്പോൾ Young Minds International look like Rotary International, Lions Club International ഒക്കെ പോലെ ആവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പം ഈ 25 വർഷത്തിൽ കൂടുതലായാലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഇത്രയും കാലം പ്രവർത്തനത്തിലൂടെ എന്തെങ്കിലും അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
അംഗീകാരങ്ങളെന്ന് വെച്ചാൽ സംഘടനകളുടെ ചെറിയ ചെറിയ അംഗീകാരങ്ങളും അനുമോദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ നമ്മുടെ സംസ്ഥാന തലത്തിൽ ഒരു കലാശ്രീ പുരസ്കാരം, അതും ബിഹൈൻഡ് the curtain group എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുറച്ച് നാളുകൾ, ഒരു എത്രയോ വർഷങ്ങളായി ഞങ്ങളൊക്കെ ഒരു ശ്രദ്ധയിൽപ്പെടുകയും ആ ഒരു ഒരുപാട് പേരെ സന്തോഷ് കീഴാറ്റൂർ, ഉണ്ണിരാജു ഉൾപ്പെടെ, ഈ ബിജു ഇരണാവ് ഉൾപ്പെടെയുള്ളവരുടെ ആ ഒരു സംഘാടക മികവ് നമ്മൾ പണ്ട് മുതലേ നോക്കിക്കാണുന്നതാണ്. അപ്പം അങ്ങനെ ഒരു സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരം ഞങ്ങളെയും തേടി എത്തുക എന്ന് പറഞ്ഞാൽ 25 വർഷത്തിൽ സിൽവർ ജൂബിലി വർഷത്തിൽ കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പഴയ കാലത്തെ ഫോട്ടോഗ്രാഫിയും ഇപ്പോഴത്തെ ഫോട്ടോഗ്രാഫിയും തമ്മിൽ വ്യത്യാസം എന്താണ്?
AI ടെക്നോളജിയും കൂടെ വരുന്നതോടുകൂടി ഫോട്ടോഗ്രാഫിയിൽ ഒന്നും അപ്രാപ്യമായത് ഒന്നും ഉണ്ടാവില്ല, അപ്രാപ്യം അല്ലാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല എന്ന ഘട്ടത്തിലേക്കാണ് വരുന്നത്. കാരണം ആ ഒരു ടെക്നോളജി നമ്മൾ ആഡ് ചെയ്തില്ലെങ്കിൽ നമ്മൾ തീർച്ചയായും ഫീൽഡിൽ നിന്ന് ഔട്ടായി പോകുന്നൊരവസ്ഥയിലേക്ക് ഇനി വരുന്ന ടെക്നോളജി. കാരണം ടെക്നോളജി ആഡ് ചെയ്യാതെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇനി ആഡ് ചെയ്യാതെ നമുക്ക് ഒരാൾക്കും ഇനി ഒരു അടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഫോട്ടോഗ്രാഫിക്ക് ഇനിയും സാധ്യതകളുണ്ട്, അതും ടെക്നോളജി ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ നശിച്ചു പോകുന്നില്ല, അപ്പോൾ ആഡ് ചെയ്യുന്നതോടുകൂടി വീണ്ടും പുതിയ തലങ്ങളിലേക്ക് ഇത് മാറുകയാണ് ചെയ്യുന്നത്.
രാജേഷ് ചേട്ടൻ്റെ ഫാമിലിയെ പറ്റിയൊന്ന് നമുക്ക് പറഞ്ഞുതരാം.
ഇത് എൻ്റെ ഭാര്യ ഷൈജ CK, Kasaragod Uduma സ്വദേശിയാണ്. ഇത് മകൻ 4ാം ക്ലാസ്സുകാരൻ ആദിദേവ്. ഇവനാൾ പുലിയാണ്. ഇവന് ടാലൻറ്റ് എക്സാമിലൊക്കെ ഇവൻ ഡിസ്ട്രിക്ട് ലെവൽ മത്സരത്തിലൊക്കെ വിജയിച്ചിട്ട് ഇങ്ങനെ വിന്നറായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു ഇത് നടക്കുന്നത്. ഇത് അമ്മ ശാരദ, ഇത് ചേട്ടൻ്റെ ഭാര്യ വിദ്യ.
25 വർഷത്തിൽ കൂടുതലായി ഫോട്ടോഗ്രാഫി മേഖലയിലുള്ള ആളാണ്. ഇങ്ങനെ ഒരു അവാർഡ് അംഗീകാരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടി രാജേഷ് ചേട്ടൻ്റെ ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി പങ്കുവെച്ച് ഒരുപാട് നന്ദി, നമസ്കാരം.
തീർച്ചയായും അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടി ഞാനും കണ്ടിട്ടുണ്ട്. തീർച്ചയായും ഈ MKC മീഡിയയുടെ ഈ പരിപാടിയിൽ ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തിയുള്ള സന്തോഷം അറിയിക്കുന്നു. നന്ദി.
കല്യാശ്ശേരി മുൻ MLA ആയിരുന്ന ശ്രീ CV രാജേഷിന്റെ 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ കല്യാശ്ശേരി തുടക്കമല്ല തുടർച്ചയാണ് എന്ന പേരിലെടുത്ത ഡോക്യുമെന്ററിയും നിറം രാജേഷിന്റെ കല്യാശ്ശേരിയിലെ മികച്ച പ്രവർത്തനങ്ങളിൽ ഒന്നായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുള്ള മാർക്കറ്റിംഗ് രീതികൾ അവലംബിച്ചാൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള വളർച്ചയും ടെക്നോളജിയുടെ വികാസവും സാധ്യമാകൂ എന്നാണ് രാജേഷിന്റെ അഭിപ്രായം. ടെക്നോളജിയുടെ വികാസം ബിസിനസ്സിൽ പ്രയോജനപ്പെടുത്താൻ നിറം രാജേഷിന് സാധിക്കട്ടെ എന്നാശംസിക്കാം.